എറണാകുളത്ത് വലിയ രീതിയിലുള്ള സ്ത്രീവിരുദ്ധ പ്രചാരവേല ഒരു എം എൽ എയും കൂടി ചേർത്തുകൊണ്ട് സൈബർ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് അരങ്ങേറിയിരിക്കുക. വി ഡി സതീശൻ പറഞ്ഞിരുന്നു, ഇടതുപക്ഷവും പ്രതിപക്ഷവുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ശക്തിയായിട്ട് ഉയർത്തിയപ്പോ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ ബോംബ് വരാൻ പോകുന്നു എന്ന്. ഞങ്ങൾ അപ്പോഴേ പ്രതികരിച്ചു, ഏത് ബോംബും വരാൻ പോകുന്നതല്ല, യു ഡി എഫിന്റെ തലയിലാണ് വീഴുക എന്ന്. ഞങ്ങൾക്കതിലൊരു ഉത്കണ്ഠയില്ല എന്നന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ സതീശൻ പറഞ്ഞ ബോംബ് ഇതുപോലെ ഒന്നാണ് എന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പറവൂർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ബോംബ് രൂപപ്പെട്ടത്. ഷൈൻ ടീച്ചർക്കെതിരായിട്ടും അതുപോലെ തന്നെ എം എൽ എയും ചേർത്തുകൊണ്ട് കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള കള്ളപ്രചാരവേല, ഒരുതരം ജീർണമായ യു ഡി എഫ് മനസ്സുകൾ അത് ഈ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് തന്നെ രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ് കാണാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. വലതുപക്ഷ രാഷ്ട്രീയം ഇത്രയേറെ ജീർണമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ എറണാകുളത്തെ എം എൽ എക്കും അതുപോലെ തന്നെ ഷൈൻ ടീച്ചർക്കുമെതിരായിട്ട് നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഓരോന്നും. കേരളത്തിലെ വലതുപക്ഷ ശക്തികൾ സ്ത്രീകൾക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ ആധുനിക സമൂഹത്തിന് ഒട്ടും യോജിക്കുന്ന ഒന്നല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സഖാവ് ശൈലജ ടീച്ചർക്കെതിരായിട്ടും വീണ ജോർജ് മന്ത്രിക്കെതിരായിട്ടും തിരുവനന്തപുരം മേയർക്കെതിരായിട്ടുമെല്ലാം ഈ സൈബർ ആക്രമണം ശക്തിയായിട്ട് മുമ്പും നടന്നിട്ടുണ്ട്. സൈബർ ഇടങ്ങളെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അത് ആശയപരമായ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുന്നതിന് ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ അത്തരം രീതികളെല്ലാം ഉപേക്ഷിച്ച് സ്ത്രീകളെ തേജോവധം ചെയ്യാൻ നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങൾക്കെതിരായി ശക്തിയായ നിലപാടുകൾ സ്വീകരിച്ച് നിയമ പോരാട്ടം വരെ ജനാധിപത്യ ശക്തികൾക്ക് സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നാല് എം എൽ എമാരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ശ്രമിച്ച ചില വിഭാഗങ്ങളുണ്ട്. അതിനെതിരായി നിയമപരമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. തെറ്റായ ഒന്നിനെയും അംഗീകരിച്ചു കൊടുക്കുന്ന നില സ്വീകരിക്കാൻ പറ്റില്ല.